Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.
പ്രായപൂർത്തിയാകാത്ത സഹോദരങ്ങളായ പെൺകുട്ടികളെ ബൈക്കിൽ കൊണ്ടുപോയി മദ്യം നൽകി പീഡിപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. നെടുമ്പാശ്ശേരി സ്വദേശി കിടങ്ങയത്ത് ബേസിൽ ബേബി, തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി കുന്നത്ത് മുഹമ്മദ് റമീസ് എന്നിവരെയാണ് WANDOOR പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം. വണ്ടൂരിലെ ബന്ധുവീട്ടിൽ താമസിക്കാനായി എത്തിയ കുട്ടികളെ കാണാതായതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് WANDOOR S I T P മുസ്തഫയുടെ നേതൃത്വത്തിൽ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചന ലഭിച്ചത്. ഒൻപതും പത്തും ക്ലാസുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ കൊടുങ്ങല്ലൂർ സ്വദേശിനികളാണ്. ഇരുവരും പ്രതികളുമായി പ്രണയത്തിലായിരുന്നു. വണ്ടൂരിലെ ബന്ധുവീട്ടിൽ താമസിക്കാനെത്തിയ കുട്ടികളെ ഇരുവരും ചേർന്ന് ബൈക്കിലെത്തിയാണ് കടത്തിക്കൊണ്ടുപോയത്. തുടർന്ന് ബാംഗ്ലൂരിൽ ഒരു ദിവസത്തിന് വീടെടുത്ത് താമസിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് പെൺകുട്ടികളെ മദ്യം നൽകി പീഡിപ്പിച്ചത്. ഇവിടെ നിന്നും തിരിച്ചു വരുന്നതിനിടെ വഴിക്കടവ് ആനമറി ചെക്ക് പോസ്റ്റിൽ വെച്ചാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രതികൾക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇവരെ MANJERI കോടതിയിൽ ഹാജരാക്കി. S I T Samad, T Sini, M Jayesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. East Live, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ ഫാഷൻ അഭിരുചികൾക്കനുസൃതമായുള്ള ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമൊരുക്കി ലൈസ. ഇത് സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള ശേഖരം. Laisa ladies and kids, Angadipoyil bus stand, Wandoor. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ, വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. Ottan English Medium School, affiliated to C B S E, New Delhi, Wandoor.